ആറ്റുപുറം തേർച്ചപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വേലൻകടവിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. ഇക്കാര്യം ഉന്നയിച്ച് ഹൈബി ഈഡൻ എംപിക്ക് സമർപ്പിക്കുന്നതിനായി നാട്ടുകാർ ഒപ്പുശേഖരണം നടത്തി.
കുന്നുകര പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ആറ്റുപുറം തേർച്ചപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ശോച്യാവസ്ഥ നേരിടുന്ന സാഹചര്യത്തിൽ പദ്ധതി വേലൻകടവിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. അരനൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ച പദ്ധതി ശോച്യാവസ്ഥ നേരിടുകയാണെന്നും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ മേഖലയിൽ പുതിയ പദ്ധതി ആവിഷ്കരിക്കുക വഴി കൃഷിക്കൊപ്പം കുടിവെള്ളക്ഷാമത്തിനും പരിഹാരം കാണാനാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. വേലൻകടവിൽ ചാലക്കുടിയാറിനോട് ചേർന്നുള്ള പുറമ്പോക്ക് ഭൂമി പദ്ധതിക്കായി ഏറ്റെടുക്കാവുന്നതാണെന്നും നാട്ടുകാർ പറയുന്നു. എംപി ഫണ്ട് ഉപയോഗിച്ച് പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈബി ഈഡൻ എംപിക്ക് സമർപ്പിക്കുന്നതിനായി നാട്ടുകാർ ഒപ്പുശേഖരണം നടത്തി. കോൺഗ്രസ് കുന്നുകര മണ്ഡലം പ്രസിഡന്റ് ആർ അനിൽ ഒപ്പുശേഖരണത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു.
2015, 14, 15 കാലഘട്ടങ്ങളിൽ ശ്രീ ഫ്രാൻസിസ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 25 ലക്ഷം രൂപയുടെ പദ്ധതി, 45 ലക്ഷം രൂപയുടെ പദ്ധതി കൊണ്ടുവന്നതാണ്. ആ പദ്ധതി നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ട് എന്ന് കാണിച്ച് ഇവിടുത്തെയുള്ള സിപിഎം പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നടത്തി കഴിഞ്ഞാൽ വേറെ അതിൻ്റെതായ കുറെ കോൺസിക്വൻസ്, കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് കാണിച്ചുകൊണ്ടാണ് അങ്ങനെ പ്രശ്നം നടക്കാതെ പോയത്. അതിപ്പോ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് നിലവിൽ ആ ഇറിഗേഷന്റെ പമ്പ് ഇരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂർ അനുസരിച്ച് പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതിൽ നിന്നല്ല, അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇറിഗേഷൻ പദ്ധതി, വേലങ്കടവിൽ ഇങ്ങനെ ഇറിഗേഷൻ പദ്ധതി വരികയാണെങ്കിൽ ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുക, കുടിവെള്ളം എത്തിക്കുക, അതോടൊപ്പം തന്നെ പറമ്പിലേക്ക് നനവെള്ളം എത്തിക്കുക കൂടിയുള്ള ഒരു വലിയൊരു വലിയൊരു പദ്ധതിയുടെ ഭാഗമാണിത്. കാരണം നനവെള്ളം എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാവരുടെയും കിണറുകളിൽ ഈ വെള്ളം ഉറവായിട്ട് വരികയും കിണറിൽ സുലഭമായിട്ടുള്ള വെള്ളത്തിനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഒപ്പുശേഖരണം എംപിയുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിനു ശേഷം ഇത് എംപിക്ക് കൈമാറുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് നമ്മുടെ എത്തിയിരിക്കുന്നത്. കാരണം ഇത് നേരത്തെ നമ്മൾ എംപിയോട്, ഹൈബി ഈഡനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അദ്ദേഹം വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്തോളാം എന്ന് നമുക്ക് നേരത്തെ ഉറപ്പ് തന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ട്, ഒരു ഒപ്പുശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് സോമി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
വളരെ കാലങ്ങളായി ഇവിടുത്തെ കാർഷിക മേഖലയിലേക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ നമുക്ക് നനവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് തേർച്ചപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വഴിയാണ്. പക്ഷേ കാലങ്ങളായിട്ട് നമ്മൾ ഈ പദ്ധതി നമുക്ക് കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നിലവിലുള്ള സംവിധാനങ്ങൾ, ഇപ്പം നിലവിൽ നമുക്ക് ഈ ഒരു എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുക എന്നുള്ളത് ഒരു പര്യാപ്തമായ അല്ലെങ്കിൽ പൂർണ്ണ തോതിൽ അത് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വസ്തുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്നൊരു കാര്യം, ഈ ഒരു മോട്ടോർ സംവിധാനം തേർച്ചപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ആറ്റുപുറത്ത് ഈ വേലങ്കടവിലേക്ക് ഈ മോട്ടോർ സംവിധാനം മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പൈപ്പുകളിലൂടെ എല്ലാ ഭാഗങ്ങളിലേക്കും നനവെള്ളം എത്തിക്കുക എന്നുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തെ കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ വെള്ളം എത്തിയാൽ മാത്രമേ നമ്മുടെ കിണറുകളിൽ വെള്ളമുണ്ടാവുകയുള്ളൂ. ഇവിടെ കുടിവെള്ളത്തിന് വളരെയധികം രൂക്ഷത നേരിട്ട് കൊണ്ടിരിക്കുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. വരും കാലങ്ങളിലേക്ക് ഇനി അതിൻ്റെ രൂക്ഷമായ ഒരു അവസ്ഥയ്ക്ക് നമ്മളെല്ലാവരും അത് നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടിയുടെ തുടക്കമെന്ന നിലയിൽ ഈ വേലങ്കടവിൽ വെച്ചിട്ട് നമ്മളൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മളൊരു നിവേദനം തയ്യാറാക്കിയിട്ട് അധികാരികളിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഭാഗമെന്നോണം നമ്മുടെ എറണാകുളം പാർലമെന്റ് MP Shri Hibi Eden അദ്ദേഹത്തിന് നമുക്കൊരു നിവേദനം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒപ്പുശേഖരണ പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വാർഡ് മെമ്പർ മിനി പോളി, മുൻ പഞ്ചായത്ത് അംഗം PV Thomas, Janet Maria തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തേർച്ചപ്പാടം മോട്ടോർ ഇരിക്കുന്ന സ്ഥലത്ത്, അതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഇപ്പോൾ മോട്ടോർ ഇരിക്കുന്നത്. ഒരു പരിധിവരെ അവിടെ കൃത്യമായ സമയങ്ങളിൽ അടിച്ച് കിട്ടുന്നതിനും അതുമല്ല, ഇപ്പോൾ മോട്ടോർ അടിക്കുന്നത് ഒരു മണിക്കൂറിന് 100 രൂപ കൊടുത്താലാണ് ആ മോട്ടോർ അടിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ കമ്മിറ്റിക്കാരാണ് ചാർജ് വഹിക്കുന്നത്. പക്ഷേ 100 രൂപ മണിക്കൂറിന് കൊടുക്കണം. അങ്ങനെ 100 രൂപ മണിക്കൂറിന് കൊടുത്ത് എത്ര ആളുകൾക്ക് അത് കൊണ്ടുപോയി നനയ്ക്കാൻ സാധിക്കുമെന്നുള്ളത് നിസ്സാര ആളുകളാണ് ആ ഒരു പ്രശ്നം കൊണ്ട് വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. മറ്റുള്ളവർ അവരുടെ സ്വന്തം സ്ഥലങ്ങൾ മുഴുവനും തരിച്ചിട്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാര മാർഗം ഉണ്ടാകുക. ഒന്ന്, കാർഷിക മേഖലയുടെ അഭിവൃദ്ധിപ്പെടുന്നതിനും മറ്റൊന്ന് ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ വേലങ്കടവ് എന്ന് പറയുന്ന കുന്നൂർ പഞ്ചായത്തിന്റെ വേലങ്കടവിൽ പുറമ്പോക്കിൽ നിലനിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് വലിയൊരു പവർഫുള്ളായ ശക്തിയുള്ള മോട്ടോർ സ്ഥാപിച്ച് അവിടെ നിന്നും മോട്ടോർ പൈപ്പിട്ട് ഈ ജലം നമ്മുടെ വാൽവുകൾ സ്ഥാപിച്ച് എല്ലാ വീടുകളിലേക്കും ഈ പ്രദേശത്തിന് മുഴുവൻ ആവശ്യമുള്ള ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാവുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.